ഹലോ, എല്ലാവർക്കും Divine Lotus-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ശ്വേതനെ പരിചയപ്പെടുത്തണം കേട്ടോ. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, പുതിയതാണ്. ആദ്യമായിട്ടുണ്ടായത്. ഇത്തിരി ചെറുതാണെങ്കിലും അത്യാവശ്യം ഇതളുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല മെച്ചുവേർഡായിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ നിങ്ങളെ കാണുന്നത്. ശ്വേതയുടെ ലീഫ് കണ്ടോ, നല്ല വലിയ ലീഫാണ് കേട്ടോ ശ്വേതയുടെ. വളരെയധികം പൂക്കൾ തന്നു കഴിഞ്ഞു. ഇത് കണ്ടോ, ഇത് ഫസ്റ്റ് ബഡായിരുന്നു. ഒരു ബഡ് ഇതാ എന്തോ വന്ന് കടിച്ചു തിന്നിട്ടോ. അപ്പം ഞാൻ കവറിട്ട് വെച്ച് കൊടുക്കണേന്ന്. ഇതാ രണ്ട് ബഡ് പിന്നെയും പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, ഒന്നിച്ചാണ് രണ്ടുപേരും വന്നേക്കണത്. കാണാമോ? കണ്ടോ, നല്ലൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ഇത് വേറൊരു ടബിലോട്ട് മാറ്റി നടണം. എനിക്കിപ്പോൾ ഒരേ ഒരു ടബേ ഉള്ളൂ. ഇതിൻ്റെ നമ്മുടെ കർണട പോലെ തന്നെ ആ ഇതളിൻ്റെ അരിയത്ത് ചെറിയ മുത്ത് മുത്ത് പോലെയുണ്ട്. വലിയ ലീഫ്, വലിയ ഇതളുകൾ താഴ്ത്തുനിന്ന് തുടങ്ങുന്നു കണ്ടോ. അടുക്കളോട് കൂടിയ വളരെ വലിയ പൂവാണ് കേട്ടോ ശ്വേത. ഏകദേശം ഞാൻ വാങ്ങിക്കുമ്പോൾ ആയിരം റേറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞ് കാണണം. ഇപ്പം ശ്വേതയുടെ ട്യൂബേഴ്സൊക്കെ ആകുമ്പോൾ എല്ലാവരും വാങ്ങിക്കണേ. Thank you.